Hello friends, welcome to today's live session. Welcome to New Quotes. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്: നിങ്ങൾ സമാധാനമായിരിക്കൂ, അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയാവുന്നു എന്നുള്ളതാണ്. സോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോട് കൂടി കേട്ടിരിക്കുക കേട്ടോ. നമുക്കധികം ലാഗ് വരാതെ തന്നെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. നമ്മളെ വേദനിപ്പിച്ചവർ ശിക്ഷിക്കപ്പെടുന്നില്ലെന്ന തോന്നൽ, നമ്മെ വഞ്ചിച്ചവർ, അപമാനിച്ചവർ, അവഗണിച്ചവർ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് പോലെ തോന്നുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചോദ്യമുണ്ടാകും, നീതിയില്ലേ ഈ ലോകത്ത്? അപ്പോൾ ആരോ നമ്മോട് പതുക്കെ പറയുന്നുണ്ടാവും, നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയാവുന്നു എന്നുള്ളത്. അപ്പം ഈ വാക്കുകൾ വെറും ആശ്വാസവാക്യമല്ല, അതിനുള്ളിൽ ജീവിതത്തിൻ്റെ ഒരു ആഴമുള്ള സത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ വാക്കുകൾ നമ്മെ പ്രതികാരത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ആത്മാവിനെ ഭാരം കുറഞ്ഞതാക്കുന്നു എന്നുള്ളതും ഉള്ളിലെ മുറിവുകൾ സുഖപ്പെടുത്താൻ വഴി തുറക്കുകയും ചെയ്യുന്നുണ്ട്. വേദന ഒരിക്കലും വെറും അനുഭവമല്ല അല്ലേ? അത് ശരീരത്തെക്കാൾ അധികം ആത്മാവിൽ മുറിവുണ്ടാക്കുന്ന ഒരു അനുഭവമാണ്. നമ്മെ വിശ്വസിച്ചവരിൽ നിന്നുള്ള വഞ്ചന, നമ്മെ സ്നേഹിച്ചവരിൽ നിന്നുള്ള ഉപേക്ഷണം, നമ്മൾ കരുതിയ ബന്ധങ്ങളിൽ നിന്നുള്ള നിഷേധം, ഇതൊക്കെയായി മനസ്സ് ചോരുന്ന മുറിവുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ വേദനയിൽ നിന്ന് നമ്മൾ ഒരുപാട് തവണ ചോദിക്കുന്നു, അവർക്കിതൊക്കെ ചെയ്തിട്ട് എങ്ങനെ മനസ്സമാധാനം ഉണ്ടാകുന്നു? പക്ഷെ സത്യം പറയട്ടെ, പലപ്പോഴും അവർ പുറത്ത് കാണിക്കുന്ന സമാധാനം ഉള്ളിലെ കലഹം മറയ്ക്കുന്ന ഒരു മുഖാവരണം മാത്രമാണ്. നമ്മൾ ആരെങ്കിലും വേദനിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രതികരണം ഉടനെ കാണില്ല. പക്ഷേ പ്രകൃതിയുടെ നിയമം വളരെ വ്യക്തമാണ്. നമ്മൾ വിതയ്ക്കുന്നതാണ് നമ്മൾ കൊയ്യുന്നത്. നമ്മൾ എന്താണോ ഈ യൂണിവേഴ്സിലോട്ട് കൊടുക്കുന്നത് അതാ തന്നെയാണ് തിരിച്ച് റിയാക്ട് ചെയ്ത് നമ്മളിലോട്ട് വരുന്നത്. അതിനാൽ അവർ ചെയ്ത വാക്കുകളും പ്രവൃത്തികളും അവഗണനകളും അപമാനങ്ങളും എല്ലാം ഒരിക്കൽ അവർക്ക് തന്നെ ജീവിതത്തിൽ തിരിച്ചു വരും എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവരിലൂടെ, ചിലപ്പോൾ അവരുടെ സ്വന്തം മനസ്സിലൂടെ, ചിലപ്പോൾ അവരുടെ ജീവിത പരിസ്ഥിതികളിലൂടെ. വേദനയുടെ നടുവിൽ നിൽക്കുമ്പോൾ നമ്മൾ പലർക്കും തോന്നും, അവർ അനുഭവിച്ചാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന്. പക്ഷെ പ്രതികാരം യഥാർത്ഥത്തിൽ നമ്മെ ശാന്തരാക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലുമില്ല. പ്രതികാരം നമ്മെ ശാന്തരാക്കുന്നില്ല. അത് നമ്മെ അതേ വേദനയുടെ ചക്രത്തിൽ കൊടുക്കുകയാണ്. ആ വേദനയുടെ ലൂപ്പിൽ പെടുത്താൻ മാത്രമേ സഹായിക്കത്തുള്ളൂ എന്നുള്ളതാണ്. നമ്മെ വേദനിപ്പിച്ചവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തന്നെ വീണ്ടും അതേ വിഷം ഉള്ളിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രതികാരം തീർച്ചയായും ഒരിക്കൽ മുറിവുകൾ സുഖപ്പെടുത്തുന്നേയില്ല. അത് മുറിവുകളിൽ ഉപ്പ് തേച്ച് വീണ്ടും ആ മുറിവ് കൂട്ടുന്നത് പോലെയാണ് വരുന്നത്.
അതുകൊണ്ടാണ് ഈ വാക്കുകൾ ഇത്ര ശക്തമാകുന്നത്. നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, ഇതൊരു കീഴടങ്ങലല്ല, ഇതൊരു ശക്തിയുടെ പ്രകടനമാണ്. ഇത് നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കുന്ന ഒരു തീരുമാനമാണ്. നമ്മൾ പലപ്പോഴും ശിക്ഷയെ പുറമേ കാണാവുന്ന സംഭവങ്ങളായിട്ട് മാത്രം കണക്കാക്കുന്നുണ്ട്. അതായത് ഇപ്പം നഷ്ടം, രോഗം, പരാജയം, ഒറ്റപ്പെടൽ തുടങ്ങിയവ. പക്ഷെ യഥാർത്ഥ ശിക്ഷ പലപ്പോഴും പുറത്തു കാണുന്ന ഒന്നല്ല, ഇത് ഉള്ളിലായിരിക്കും. ഒരാളെ വേദനിപ്പിച്ച ഒരാൾക്ക് ഒരിക്കലും യഥാർത്ഥ സമാധാനം ഉണ്ടാകില്ല. കാരണം അവൻ്റെ മനസ്സിൽ അവൻ്റെ തന്നെ പ്രവൃത്തികൾ സൃഷ്ടിച്ച കുറ്റബോധം, അസ്വസ്ഥത, അശാന്തി ഇവയെല്ലാം ഒരു അദൃശ്യ ശിക്ഷയായിട്ട് പ്രവർത്തിക്കും. ഒരാളെ വഞ്ചിച്ച ഒരാൾക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാൻ കഴിയാതെ വരും. ഒരാളെ അപമാനിച്ച ഒരാൾക്ക് ഒരിക്കലും ആത്മാഭിമാനം ഉണ്ടാകില്ല. ഒരാളെ ഉപേക്ഷിച്ച ഒരാൾക്ക് ഒരിക്കലും ബന്ധങ്ങളിൽ സ്ഥിരതയുണ്ടാകില്ല. അവർക്ക് ലഭിക്കുന്ന ശിക്ഷ അതാണ്. അവരുടെ സ്വന്തം പ്രവൃത്തികൾ അവരുടെ തന്നെ ജീവിതത്തിൽ വിഷമായി മാറുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവർ ചെയ്തു വെച്ച കാര്യങ്ങൾക്ക് അവർക്ക് തന്നെ വിനയാവുന്നു എന്നുള്ളത്. നിങ്ങൾ സമാധാനമായി ഇരിക്കണമെന്ന് പറയുന്നത് അവർ ജയിക്കട്ടെ എന്നല്ല, അത് നിങ്ങൾ ജയിക്കട്ടെ എന്ന് തന്നെയാണ്. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ഭാരമില്ലാതെ ശ്വസിക്കും. നിങ്ങൾക്ക് നല്ലപോലെ ബ്രീത്ത് ചെയ്യാൻ പറ്റുമെന്ന് സാരം. നിങ്ങളുടെ മനസ്സ് പ്രതികാരത്തിൻ്റെ തീയിൽ കത്തിക്കരിയാതെ ജീവിക്കും. നിങ്ങളുടെ ആത്മാവ് സുഖപ്പെടാനൊരു അവസരം നേടും. സമാധാനം ഒരു സമ്മാനമല്ല, അതൊരു തീരുമാനമാണ്. നമ്മൾ പ്രതികരിക്കാതെ, പ്രതികാരം ചെയ്യാതെ ഉള്ളിലെ കലഹത്തിൽ നിന്ന് പിന്മാറുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്വതന്ത്രാക്കുകയാണ് ചെയ്യുന്നത്. ക്ഷമ എന്ന വാക്ക് പലർക്കും ബുദ്ധിമുട്ടുള്ളതാണല്ലേ? അവർ എന്നെ എത്ര വേദനിപ്പിച്ചിട്ടും ഞാൻ ക്ഷമിക്കണോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. പക്ഷെ ക്ഷമ അവരെ രക്ഷിക്കാൻ വേണ്ടിയല്ല, ക്ഷമ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ മിക്കപ്പോഴും പറഞ്ഞു പോകുന്ന കാര്യമാണ്, ഫോർഗീവ്നെസ്സിൻ്റെ പ്രാധാന്യം. ക്ഷമിക്കുമ്പോൾ നിങ്ങൾ ആ വേദനയുടെ നിയന്ത്രണത്തിൽ നിന്നും മോചിതരാവുകയാണ്. നിങ്ങൾ ആ മനുഷ്യരുടെ പെരുമാറ്റം നിങ്ങളുടെ ഭാവിയെ നിയന്ത്രിക്കുന്നത് നിർത്തുകയും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ശാന്തിയെ തിരികെ നേടുകയുമാണ് ചെയ്യുന്നത്. ക്ഷമിക്കുന്നത് മറക്കലല്ല, ക്ഷമിക്കുന്നത് അവരെ വീണ്ടും ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതുമല്ല. ക്ഷമിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിഷം പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു നെഗറ്റീവ് എനർജി, അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുകയാണ് ക്ഷമിക്കുന്നതിലൂടെ നടക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ മൗനം നിങ്ങളുടെ ശക്തിയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ചിലപ്പോൾ ഏറ്റവും വലിയ മറുപടി മൗനമാണ്. നിങ്ങൾ പ്രതികരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അത് അവർക്കൊരു വലിയ പാഠമാണ്. കാരണം നിങ്ങളുടെ മൗനം അവരുടെ വാക്കുകൾക്ക് ശക്തി നൽകുന്നില്ല. നിങ്ങളുടെ മുന്നേറ്റം അവരുടെ പ്രവൃത്തികളെ അപ്രസക്തമാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സമാധാനം അവരുടെ കലഹത്തെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ശാന്തരായി ജീവിക്കുന്നത് തന്നെ അവരുടെ തെറ്റുകൾക്ക് ഏറ്റവും വലിയ മറുപടിയാണ് എന്നുള്ളതാണ്.
അതായത് നമ്മൾ ട്രിഗേർഡ് ആവുന്നുണ്ടോ എന്നുള്ളതാണ് അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. നമ്മൾ ട്രിഗേർഡ് ആയില്ല എന്ന് കാണുമ്പോൾ തന്നെ അവരുടെ ശക്തി പകുതി കുറയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ റിയാക്ഷൻ ഇല്ലായ്മ അല്ലെങ്കിൽ നമ്മുടെ മൗനം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. നമ്മൾ പലപ്പോഴും നീതി മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ക്ഷമാപണത്തിൻ്റെ രൂപത്തിലോ തിരിച്ചറിവിൻ്റെ രൂപത്തിലോ ശിക്ഷയോ അംഗീകാരമോ ഒക്കെ ആയിട്ട്. പക്ഷേ യഥാർത്ഥ നീതി പലപ്പോഴും മനുഷ്യരിൽ നിന്ന് വരുന്നില്ല, അത് ജീവിതത്തിൽ നിന്നാണ് വരുന്നത്. ജീവിതം ഒരു മികച്ച അധ്യാപകനാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പറയാറുണ്ട്, നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. ജീവിതം ഒരാളെയും ഒഴിവാക്കുന്നില്ല. ജീവിതം ഓരോരുത്തരെയും അവരുടെ പ്രവൃത്തികളുടെ ഫലങ്ങൾ അനുഭവിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ വൈകിയെങ്കിലും ഒരിക്കലും ഒഴിവാക്കാതെ. ഒരിക്കലും അവർ ചെയ്തതിൽ നിന്നും അവർക്ക് മുക്തി നേടാനായിട്ട് സാധിക്കില്ല. അത് എവിടെയെങ്കിലും വെച്ച് ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് അവരത് അനുഭവിക്കുക തന്നെ വേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, ജീവിതം തന്നെ ബാക്കി കാര്യം കൈകാര്യം ചെയ്യും എന്നുള്ളത്. നിങ്ങൾ അനുഭവിച്ച വേദനകൾ ഒരിക്കലും വെറുതെ ആകുന്നില്ല. നിങ്ങൾ അനുഭവിച്ച വഞ്ചനകൾ നിങ്ങളെ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കുന്നു. നിങ്ങൾ അനുഭവിച്ച അപമാനങ്ങൾ നിങ്ങളെ കൂടുതൽ വിനയമുള്ളവരാക്കുന്നു. നിങ്ങൾ അനുഭവിച്ച ഉപേക്ഷണം നിങ്ങളെ കൂടുതൽ സ്വയം പര്യാപ്തരാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ നിങ്ങളെ തകർത്ത കാര്യങ്ങൾ, ഒരിക്കൽ നിങ്ങളെ കരയിപ്പിച്ച അനുഭവങ്ങൾ, ഒരിക്കൽ നിങ്ങളെ മൗനത്തിലാക്കിയ വാക്കുകൾ, ഇവയെല്ലാം ഒരിക്കൽ നിങ്ങളെ ശക്തരാക്കും. നിങ്ങൾ സുഖപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ സ്വയം ഒരു ജീവിക്കുന്ന തെളിവായിട്ട് മാറും. വേദന അവസാന വാക്കല്ല എന്ന്. നിങ്ങൾ പ്രതികാരം ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങൾ പരാതികളിൽ കുടുങ്ങാതെ മുന്നേറുമ്പോൾ, നിങ്ങൾ വേദനയെ നിങ്ങളുടെ തിരിച്ചറിയലാക്കിയിട്ട് മാറ്റാതെ ജീവിക്കുമ്പോൾ അത് തന്നെ ഏറ്റവും വലിയ വിജയമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം അവരാൽ നിർവചിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ സന്തോഷം അവരുടെ പ്രവർത്തികൾ നിയന്ത്രിക്കുന്നില്ല. നിങ്ങളുടെ ഭാവി അവരുടെ തെറ്റുകളിൽ തടങ്ങി നിൽക്കുന്നില്ല. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇമോഷണൽ ഹീലിംഗ് എന്നത് പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ മാറുമ്പോൾ ഉണ്ടാകുന്നതേ അല്ല, അത് ഉള്ളിൽ നടക്കുന്ന ഒരു ശാന്തമായിട്ടുള്ള വിപ്ലവം തന്നെയാണ്. അതിന് ചില ലളിതമായിട്ടുള്ള വഴികൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആദ്യം തന്നെ നിങ്ങളുടെ വേദന അംഗീകരിക്കുക. എനിക്ക് വേദനയുണ്ട് എന്ന് സമ്മതിക്കുന്നത് ശക്തിയാണ്, ദൗർബല്യമല്ല. അതായത് നമ്മൾ വേദനയിൽ നിന്ന് ഒളിച്ചോടുന്നില്ല, നമ്മുടെ വേദന നമ്മൾ തിരിച്ചറിയുന്നു, അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്ന വികാരങ്ങളെ അടിച്ചമർത്താൻ പാടില്ല. അതായത് ദുഃഖം, കോപം, നിരാശ എല്ലാം മനുഷ്യ വികാരങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, അംഗീകരിക്കുക. നിങ്ങളുടെ കഥ പറയുക, വിശ്വസിക്കാവുന്ന ഒരാളോട് സംസാരിക്കുക, എഴുതുക, പ്രാർത്ഥിക്കുക, ഇതെല്ലാം ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ്. ഇതൊക്കെ ഹീലിങ്ങിലുള്ള ഒരു സ്റ്റെപ്പാണ്.
പിന്നീട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സെൽഫ് ലവ് അഥവാ സ്വയം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. നിങ്ങൾ അനുഭവിച്ചത് നിങ്ങളുടെ കുറ്റമല്ല എന്ന സത്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം നമ്മളെ ജഡ്ജ് ചെയ്യാതെ, തള്ളിപ്പറയാതെ നമ്മൾ സ്വയം നമ്മളെ ടേക്ക് കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുക. അഞ്ചാമതായിട്ട് സമാധാനം തിരഞ്ഞെടുക്കുക. പ്രതികാരമല്ല, പ്രതികരണമല്ല, ശാന്തിയാണ് നമുക്ക് വേണ്ടത് എന്നുള്ള വാസ്തവം. അതിലൂടെ മാത്രമേ നമ്മുടെ ഇമോഷൻസ് ഹീൽ ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ മൈൻഡിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അവർ അവരുടെ ഒരു ജേണിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ നമ്മുടെ യാത്രയിൽ നമ്മളൊരു ജേണിയിലൂടെ സഞ്ചരിക്കുന്നു, അതുപോലെ തന്നെ അവരും അവരുടേതായൊരു ജേണിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും നമ്മെ വേദനിപ്പിച്ചവരുടെ ജീവിതം നോക്കി വിലയിരുത്തുന്നുണ്ട്. അവർ ഇപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാണോ? അവർക്കൊന്നും സംഭവിച്ചില്ലല്ലോ, നീതിയില്ലേ, എങ്ങനെ? പക്ഷേ നിങ്ങളുടെ യാത്ര അവരുടെ യാത്രയല്ല. നിങ്ങളുടെ ചികിത്സ അവരുടെ പശ്ചാത്താപം ആശ്രയിച്ചല്ല. നിങ്ങളുടെ സമാധാനം അവരുടെ തിരിച്ചറിവിൽ നിന്ന് വരേണ്ടതല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കഥകളിൽ നിന്ന് മോചിതരാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ഒരിക്കൽ ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ച ആ വ്യക്തി ഒരിക്കൽ ലൈഫിൽ വന്നിട്ട് പോയി കാണണം. അപ്പോൾ പോയി കഴിഞ്ഞതിന് ശേഷം എന്താണ്, നിങ്ങൾ ഒരു ജേണിയിൽ കൂടി സഞ്ചരിക്കുന്നു, അവർ അവരുടെ ജേണിയിൽ കൂടി സഞ്ചരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ജേണിയിൽ ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ജേണിയായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ നമ്മൾക്ക് അവരെക്കുറിച്ച് ചിന്തിക്കേണ്ട അവസ്ഥ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വാക്കുകൾ ഓർക്കുക. അതായത് നീതി എനിക്കാണ്, ഞാൻ തന്നെയാണ് പ്രതികാരം ചെയ്യുക. അപ്പം നിങ്ങൾ പ്രകൃതി നിയമങ്ങളിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഈ സത്യം ഓർക്കുക, കാരണമില്ലാതെ ഫലമുണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ മനുഷ്യബന്ധങ്ങളിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഈ സത്യം ഓർക്കുക, മനുഷ്യർ ഒരിക്കലും അവരുടെ പ്രവൃത്തികളുടെ ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. പുറത്ത് കാണുന്നില്ലെങ്കിൽ പോലും ഉള്ളിലവർ അത് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം സ്വയം ചെയ്തു വയ്ക്കുന്ന കാര്യങ്ങളുടെ മുകളിൽ, അതും അവർക്ക് തന്നെ അറിയാം ഇത് ശരിയല്ല ചെയ്യുന്നത്, ചെയ്യാൻ പാടില്ല ചെയ്യുന്നത്, എങ്ങനെ നോക്കിയാലും അവരുടെ ഉള്ളിൽ തന്നെ സ്വയം ഒരു കുറ്റബോധം സൃഷ്ടിച്ചിട്ടുണ്ടാവും. ആ കുറ്റബോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതായിട്ട് പുറമേ ഭാവിച്ചാലും അവർ ചെയ്തതിൻ്റെ കുറ്റബോധം അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും, അവരുടെ സമാധാനം കെടുത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളുണ്ട്. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടും, നിങ്ങളുടെ ശ്വാസം നല്ല രീതിയിൽ എടുക്കാനായിട്ട് സാധിക്കും, നിങ്ങളുടെ മനസ്സ് കുറച്ചുകൂടി സോഫ്റ്റാവും, ലഘുവാവും, നിങ്ങളുടെ ബന്ധങ്ങൾ ആരോഗ്യകരമാകുന്നു. അപ്പം നിങ്ങളുടെ ആത്മവിശ്വാസം വളരുകയും നിങ്ങൾ പ്രതികാരം ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിനെ ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ളൊരു പോയിന്റിലോട്ട് ഫോക്കസ് ചെയ്യുന്നതിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം നിങ്ങൾ പിന്നോട്ട് നോക്കി പറയും, അന്ന് അവർ എന്നെ വേദനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇത്ര ശക്തനാക്കില്ലായിരുന്നു എന്ന്. ഒരു ദിവസം നിങ്ങൾ തിരിച്ചറിയും, അവർ പോയത് എൻ്റെ നഷ്ടമല്ലായിരുന്നു, എൻ്റെ രക്ഷയായിരുന്നു എന്നുള്ളത്. ചിലതൊക്കെ യൂണിവേഴ്സ് നമ്മളിൽ നിന്ന് മാറ്റി വയ്ക്കുന്നത് ഒരു പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു കാര്യം നീക്കി വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചേസ് ചെയ്യാതിരിക്കുക. ഒരു ദിവസം നിങ്ങൾ നന്ദിയോടെ ചിന്തിക്കും, എനിക്ക് സംഭവിച്ച വേദനകൾ തന്നെ എനിക്ക് സംഭവിച്ച എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളായിരുന്നു എന്ന്. കാരണം ഒരു അനുഭവത്തിലൂടെ കിട്ടുന്ന പാഠങ്ങൾ ഒരു പക്ഷേ എത്ര ക്ലാസ്സുകളിലിരുന്നാലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താലും നമുക്ക് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പഠിക്കണമെന്നില്ല. ഇന്ന് നിങ്ങൾ വേദനയോടെ ഇത് കേട്ടിരിക്കുന്നവരായിരിക്കാം. നിങ്ങളിപ്പോഴും അനീതിയുടെ ഭാരവുമായിട്ട് ജീവിക്കുന്നവരുമായിരിക്കാം. നിങ്ങളിപ്പോഴും എനിക്കെന്തിനിങ്ങനെ സംഭവിച്ചുവെന്ന് ചോദിക്കുന്നവരുമായിരിക്കാം. പക്ഷേ ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ പതുക്കെ ഏറ്റെടുക്കുക. നിങ്ങൾ സമാധാനമായിരിക്കൂ, അവർ ചെയ്തു വച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയാവുന്നു എന്നുള്ളത്. നിങ്ങൾ പ്രതികാരം ചെയ്യേണ്ടതില്ല, നിങ്ങൾ തെളിയിക്കേണ്ടതില്ല, നിങ്ങൾ പോരാടേണ്ടതില്ല. നിങ്ങൾ ജീവിക്കൂ, നിങ്ങൾ സുഖപ്പെടുക, നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇവിടെ എൻഡാവാറായി. Muhammad Adil hello, Mathew hi, Fathima Sulaiman hello. Fathima Sulaiman പുതിയ ആളാണോ? പുതിയ ആൾക്കാർ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തോളൂ. സോ എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ ഏതെങ്കിലും ടോപ്പിക് എടുക്കണം അറിയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്താൽ മതി, നമുക്കത് മറ്റൊരു ലൈവ് സെഷനായിട്ട് എടുക്കാം. അതുപോലെ നിങ്ങളുടെ തന്നെ മൈൻഡിലെ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ്, നിങ്ങളുടെ തന്നെ അറിവുകളൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആണ്, ഇവിടെ വന്ന് പറയാവുന്നതാണ് കേട്ടോ. സോ ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. Thank you so much. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ.